പണയത്തിലിരിക്കുന്ന സ്വർണ്ണാഭരണങ്ങൾ എടുത്ത് വിൽക്കുവാനും ഞങ്ങൾ നിങ്ങളെ സഹായിക്കുന്നു. പഴയ സ്വർണ്ണാഭരണങ്ങൾ വിൽക്കുമ്പോൾ മറ്റാരും നൽകാത്തത്ര ഉയർന്ന സ്വർണ്ണവില നൽകുന്നു. കൂടാതെ ഞങ്ങളുടെ മറ്റൊരു സ്ഥാപനമായ കെ വി എം ഫിനാൻസിൽ സ്വർണ്ണാഭരണങ്ങൾ വളരെ കുറഞ്ഞ പലിശ നിരക്കിൽ പണയം വയ്ക്കുമ്പോൾ കൂട്ടുപലിശയോ സർവീസ് ചാർജോ ഈടാക്കുന്നതല്ല.
ഫോർട്ട് കൊച്ചിയിൽ ദ്രാവിഡ ആർട്ട് ഗാലറി പുനരാരംഭിച്ചു. ഉദ്ഘാടനം C P I M polit bureau അംഗം എം എ ബേബി നിർവഹിച്ചു. ഒരു പുതിയ അധ്യായം അടയാളപ്പെടുത്തി ദ്രാവിഡിയ ഗാലറി ജനുവരി ഒന്നിന് പുനരാരംഭിച്ചു. കേരളത്തിന്റെ കലാരംഗത്തെ മുൻനിര സ്വാധീനമായി പ്രവർത്തിച്ചിരുന്ന ഗാലറി നൂതനവും ചിന്തോദീപകവുമായ സൃഷ്ടികൾക്കുള്ള വേദിയാണ്. രണ്ടര പതിറ്റാണ്ടുകളായി ചരിത്ര നഗരമായ കൊച്ചിയുടെ സാംസ്കാരിക ഭൂപ്രകൃതി രൂപപ്പെടുത്തുന്നതിനായി പ്രവർത്തിച്ചു വരുന്ന ദ്രാവിഡിയ സ്ഥിരമായ ഒരു ഗാലറി ഇടം, ആർട്ട് റെസിഡൻസി, ആർട്ടിസ്റ്റ് സ്ലൈഡ് ഷോകൾ, ആർട്ട് ക്യാമ്പുകൾ എന്നിവ നടത്തുന്നതിൽ മുൻകൈയെടുത്ത് ഒരു ബദൽ കലാസംസ്കാരത്തിന് തുടക്കമിട്ട കൊച്ചിയിലെ ആദ്യത്തെ കലാഗാലറിയാണ്. പുനരാരംഭ പ്രദർശനമായ The Ark and the Other Works, counter cultural ആഘോഷിക്കുന്ന ഒരു ആർട്ട് ഷോ, പ്രമുഖ കലാകാരന്മാരായ ഗുലാം മുഹമ്മദ് ഷെയ്ഖ്, ശാന്തി സ്വരൂപിണി, K M Madhusoodanan, Sunilkumar A P, George Martin P J, Zakir Hussain എന്നിവരുടെ സൃഷ്ടികളാണ്. ദ്രാവിഡിയ ഗാലറി സ്ഥാപകനും കവിയുമായ ഷിഹാബ് ക്യൂറേറ്റ് ചെയ്ത് അവതരിപ്പിക്കുന്ന ഇമ്മേഴ്സീവ് എക്സിബിഷൻ മുഖ്യധാര വിവരണങ്ങളെ വെല്ലുവിളിക്കുകയും പാർശ്വവൽക്കരിക്കപ്പെട്ട ശബ്ദങ്ങളെ വർദ്ധിപ്പിക്കുകയും ചെയ്യുന്ന പ്രതിസംസ്കാരത്തിന്റെ അടയാളപ്പെടുത്താത്ത പ്രദേശങ്ങളിലേക്ക് കടന്നു ചെല്ലുന്നു. പ്രമുഖ സാംസ്കാരിക നിരൂപകനും C P I M polit bureau അംഗവുമായ എം എ ബേബിയാണ് ഉദ്ഘാടനം ചെയ്തത്.
ഞാൻ പറഞ്ഞത് തെറ്റിപ്പോയി. ഉദ്ഘാടനമല്ല, പുനരുദ്ഘാടനമാണ്, അല്ലേ? അങ്ങനെ പറയാമോ എന്നറിഞ്ഞൂടാ, അങ്ങനെ ഒരു വാക്കുണ്ടോ എന്നറിഞ്ഞൂടാ. കോവിഡും മറ്റ് തടസ്സങ്ങളും മൂലം അടഞ്ഞു കിടന്നത് വെടിപ്പാക്കി നമ്മൾ വീണ്ടും തുറക്കുക. ഇതെങ്ങനെയാണ് ഉദ്ഘാടനം ചെയ്യേണ്ടത്?
സി പി ഐ എം ജില്ലാ സെക്രട്ടറി സി എൻ മോഹനൻ അധ്യക്ഷത വഹിച്ചു.
ഈ ആഫ്രിക്ക ചുറ്റി ഗുഡ് ഹോപ്പ് മുനമ്പ് ചുറ്റിയതിനു ശേഷം ഇങ്ങോട്ട് യൂറോപ്യന്മാർക്ക് വരാനൊരു വഴി തേടേണ്ട ആവശ്യം ഉണ്ടായിരുന്നില്ല. അങ്ങനെയാണ് അദ്ദേഹം ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി എട്ടിൽ അദ്ദേഹത്തിന്റെ പിതാവ് വരേണ്ടിയിരുന്ന ആ സ്ഥാനത്ത്, പിതാവിന് പക്ഷേ നാവികനായിരുന്ന അദ്ദേഹത്തിന് പറ്റാത്തതുകൊണ്ട് അദ്ദേഹത്തിന് അസുഖം ബാധിച്ചപ്പോഴാണ് വാസ്കോഡ ഗാമ അങ്ങോട്ട് വരുന്നത്. വാസ്കോഡ ഗാമ വന്ന് വാസ്തവത്തിൽ ഇവിടെ
കലാനിരൂപകൻ പ്രൊഫസർ ആർ നന്ദകുമാർ മുഖ്യാതിഥിയായി. ആരംഭ പ്രദർശനമായ The Ark and Other Works പ്രദർശനത്തെക്കുറിച്ച് പ്രശസ്ത ചിത്രകാരൻ സക്കീർ ഹുസൈൻ സംസാരിച്ചു. കലാനിരൂപക കവിതാ ബാലകൃഷ്ണൻ, ചലച്ചിത്ര സംവിധായിക പി കെ ശോഭന, പ്രമുഖ കവി എസ് ജോസഫ്, ഗസൽ ഗായകൻ റഫീഖ് യൂസഫ് എന്നിവർ സംബന്ധിച്ചു. നീതു ഗുരുക്കൾ ചടങ്ങിൽ നന്ദി രേഖപ്പെടുത്തി. ദ്രാവിഡ ടി എം ഷിഹാബാണ് ഡയറക്ടർ ക്യൂറേറ്റർ.
ഫോർട്ട്കൊച്ചി കൽബത്തിയിലെ ഇതിനു മുമ്പുണ്ടായിരുന്ന ദ്രവീഡിയ ആർട്ട് ഗാലറി വീണ്ടും പൊതുജനങ്ങൾക്ക് തുറന്നു കൊടുക്കുകയാണ്. അടുത്ത കാലത്തായി മട്ടാഞ്ചേരി ഫോർട്ട് കൊച്ചിയുടെ ഒരു റിവൈവൽ ആരംഭിച്ചിട്ടുണ്ട്. കൊച്ചിൻ ബിനാലെയോട് കൂടിയാണ് ഈ മാറ്റം സംഭവിച്ചത്.
News bureau, Fort Kochi.